ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വേഗം നല്ല എളുപ്പത്തിലൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാം. അതിനായി ഞാൻ ഇവിടെ ഇത്രയും ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 2-2.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു 2 ടീസ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നാരങ്ങ നീര് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇത് നമുക്ക് മിക്സ് ചെയ്ത് ഒരു മണിക്കൂറെങ്കിലും വെച്ചാൽ അത്രയും നല്ലത് കേട്ടോ. ഇത് നമുക്കിനി മൂടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കുക്കർ എടുത്ത് വെക്കുക. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യും സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആദ്യം കാഷ്യൂ നട്ട്സ് ഒന്ന് വറുത്തെടുക്കുക. കാഷ്യൂ നട്ട്സ് ഒന്ന് ചൂടായതിലേക്ക് നമുക്ക് മുന്തിരി കൂടിയിട്ട് രണ്ടും വറുത്ത് കോരി മാറ്റി വെക്കാം. അപ്പോൾ എൻ്റെ ഇത് കുറച്ച് കരിഞ്ഞു പോയി കേട്ടോ. ഇത് രാത്രിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്, അതുകൊണ്ടാണ് വെളിച്ചക്കുറവ്. അപ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ കരിഞ്ഞു പോകും. നമുക്ക് ഇത് രണ്ടും വറുത്ത് കോരി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇത് നമുക്ക് ബിരിയാണി ഗാർണിഷ് ചെയ്യാനുള്ളതാണ്. ഇതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ സവാള നമുക്ക് നന്നായിട്ട് ഗോൾഡൻ കളറായി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് ഉപ്പ് ചേർത്ത് നല്ല നല്ല സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് സോഫ്റ്റായി വന്നാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് 2-2.5 സ്പൂൺ എടുത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം, ഒന്നോ രണ്ടോ. ഇനി നമുക്ക് ഒന്ന് മൂടി വെച്ച് മാറ്റി വെക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കനിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ ഇതിലേക്കിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിത് ഒരു 10 മിനിറ്റ് ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം ചെറു തീയിൽ. ഇനി നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയോ പുതിന ഇല, പിന്നെ ഒരു 2 ടീസ്പൂൺ കൂടി, 1-ഓ 2-ഓ ടീസ്പൂണ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഇളക്കിയിട്ട് ഒന്നുകൂടി മൂടി വെക്കാം. ഇത് നമുക്ക് ഒന്നുകൂടി മൂടി വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ നേരത്തെ 2 ഗ്ലാസ് അരി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അരി നമുക്കിതിൻ്റെ മേലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരി നന്നായിട്ട് നിരത്തിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് 2 ഗ്ലാസ്സിന് 2 ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇളക്കാതെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇളക്കിയാൽ ഇതിനടിയിലെ മസാല മുഴുവനും റൈസിൽ ചേരും. അതുകൊണ്ട് നമുക്ക് ഇളക്കാതെ നമുക്ക് മൂടി വെച്ച് ഒരു വിസിൽ കഴിഞ്ഞ് എടുക്കാം. അപ്പോൾ നമുക്ക് ബിരിയാണി റെഡിയായി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച് കാഷ്യൂ നട്ട്സ്, കിസ്മിസ് ഇത് വെച്ച് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. റൈസ് എപ്പോഴും വളരെ കുറച്ച് കുക്കറിൽ വെക്കുമ്പോൾ എടുക്കാം കേട്ടോ. കൂടുതലെടുത്താൽ അടി മുഴുവൻ വെന്ത് കരിഞ്ഞു പോയിട്ടുണ്ടാവും. കുറച്ചെടുത്താൽ നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടോ. ഇത് രാത്രിയിലെടുത്ത വീഡിയോ ആണ്, അതുകൊണ്ട് ഒട്ടും വെളിച്ചമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ടാറ്റ.